ഉം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ ആ ഒരു
ഇതൊക്കെ എടുത്തോ, റോൾ ചെയ്തോ, അതൊക്കെ രസമായിരിക്കും.
സ്റ്റാർട്ടിങ്.
ഉം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, ആം,
ഒരു അഞ്ച് മിനിറ്റ് ധ്യാനത്തിന് ശേഷം നമ്മൾ ആരംഭിക്കുന്നതായിരിക്കും.
ഇല്ല ഇല്ല, ഞാൻ
ഓം. അതാണ്.
എനിക്ക് വന്നപ്പോഴേ ടെൻഷൻ തന്നിട്ട് മിണ്ടരുത്.
ടെൻഷനൊന്നുമില്ല. എന്ത് ടെൻഷൻ? പരിചയമില്ലാത്ത ആളല്ലല്ലോ അല്ലേ?
ആ, ഓക്കെ, തുടങ്ങാം. Hi, hello, it's me Priya Maria. Desert ട്രെക്കേഴ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നത് ഒരുപാട് ചിത്രങ്ങളിലൂടെ പല വ്യത്യസ്ത ആ, വേഷങ്ങൾ കൈകാര്യം ചെയ്ത് നമ്മുടെയൊക്കെ മനസ്സ് കീഴടക്കിയ BALAJISHARMA.
നമസ്കാരം.
നമസ്കാരം ചേട്ടാ, എന്തുണ്ട് വിശേഷം?
നമസ്കാരം.
സുഖം?
സുഖം, സുഖകരം, ശാന്തം, സമാധാനം.
ചേട്ടൻ എപ്പോ കണ്ടാലും ഭയങ്കര പ്ലസന്റ് ആയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണല്ലോ കാണാറ്. നമ്മള് നമ്മള് നേരത്തെ അറിയാവുന്ന ആൾക്കാരാണല്ലേ? അപ്പം പല ഫംഗ്ഷനിലും പല ഷൂട്ടിംഗ് സ്ഥലത്തൊക്കെ നമ്മൾ കാണാറുണ്ട്. എപ്പോഴും ഭയങ്കര പ്ലസന്റ് ആണ്. എന്താണ് അതിന്റെ രഹസ്യം?
അതല്ല, ഇത് മറ്റേ ആ, മമ്മൂക്ക പണ്ട് പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗുണ്ട്, സന്തോഷം നമ്മൾ കണ്ടെത്തണം.
അതെ അതെ,
മനസ്സിലായില്ലേ? നമ്മളെ സന്തോഷം തേടി വരില്ല, സന്തോഷം നമ്മൾ തേടുമ്പോൾ നമ്മളെ തേടി സന്തോഷം വരും.
ഉറപ്പായിട്ടും. ഉം.
അത് നമ്മൾ ഏത് സിറ്റുവേഷനിലും നമ്മളിപ്പോൾ ഹാപ്പി ആയിട്ടിരുന്നില്ലെങ്കിൽ എൻ്റെ എൻ്റെ നെഗറ്റീവ് ആരെ ആരെ ബാധിക്കും? നമ്മളെ തന്നെയാണ്.
നമ്മളെ തന്നെ.
അപ്പോൾ നമ്മൾ മാക്സിമം സന്തോഷമായിട്ടിരിക്കുക. ഇപ്പോൾ ഒരു ഒരു കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് ഒരു പത്ത് പ്രാവശ്യം
ഉം.
എന്ന് ചിരിച്ചു നോക്കി, ഒറിജിനൽ ചിരി വരും അവസാനം.
ആ.
പത്താമത്തെ പ്രാവശ്യം നമ്മൾ ഒറിജിനൽ ചിരി നമ്മൾ വന്നിരിക്കും. മനസ്സിലായില്ലേ? അപ്പം മനസ്സിനോട് നമ്മൾ പത്ത് പ്രാവശ്യം ഒരു കള്ളം പറഞ്ഞു കഴിയുമ്പോൾ മനസ്സ് അതിന് വിശ്വസിക്കാൻ തുടങ്ങും.
ഉം.
അതാണ് ഫിലോസഫി. അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ അറിയാം.
ഉം.
ഒരു പത്ത് പ്രാവശ്യം നമ്മൾ ദുഃഖിതനായിട്ട് നമ്മളെ നെഗറ്റീവ്സ് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ തോട്ട്സ് റിയാലിറ്റി ആയിട്ട് മാറും.
നമ്മുടെ തോട്ട്സ് ആണല്ലേ നമ്മുടെ. ഉം ഉം ഉം.
അങ്ങനെ ഒരു സയൻസ് ഉണ്ട്.
ഓക്കെ,
അപ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മൾ തന്നെ ഒരു എനർജി ഉണ്ടാക്കിയെടുത്ത് നമ്മൾ തന്നെ ചിരിക്കുമ്പോൾ, നമ്മളൊരു ആളെ കണ്ട് ചിരിക്കുമ്പോൾ അവൻ തിരിച്ച് ചിരിക്കും.
ശരിക്കും അറിയാം.
എന്തുകൊണ്ടാണ്? നമ്മൾ ചിരിക്കാതെ പോയാൽ അവനും ചിരിക്കില്ല.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ കൊടുത്ത് വാങ്ങിക്കുക, അത്രേ ഉള്ളൂ. അത് എന്തുകൊണ്ടാണ്, എന്തിനാണ്?
നമ്മുടെ
നമ്മൾ ഹാപ്പി ആയിരിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ശരിയാണ്. പക്ഷെ ഞാൻ ചെ- എല്ലാ സമയത്തും നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാന്ന് പറയുന്നത് പോസിബിൾ അല്ലല്ലോ. ചില സമയത്ത് നമ്മൾ പല പ്രശ്നങ്ങളുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും പ്രശ്നങ്ങളില്ലാത്തൊരു മനുഷ്യരല്ല, പ്രശ്നങ്ങൾ ഉണ്ടാവും.
അങ്ങനെ ഇരിക്കും.
ആ പ്രശ്നങ്ങളിൽ നമ്മൾ ഹാപ്പിനെസ്സിലൂടെ അതിനെ ക്ലിയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ ടഫസ്റ്റ് ടാസ്ക്കാണ്. അപ്പം അതിനകത്തുള്ളൊരു പരിപാടി ഞാൻ ഉണ്ടാ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഒരു ഭയങ്കര രസകരമായ ഒരു തോട്ടാണിത്.
ഉം.
If you have a worry inside you
ഉം.
and if you if it is a problem and if you can solve the problem, then why should you worry about that?
ഉം. ഉം.
And if you have a problem and you know that you cannot solve the problem, then also why should you worry about that?
ഉം. ഉം.
മനസ്സിലായല്ലോ? ഒന്നും മനസ്സിലായില്ല, ഞാൻ പറഞ്ഞുതരാം.
മനസ്സിലായി.
അതായത് ഒരു പ്രോബ്ലം നമ്മളെ കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയാമെങ്കിൽ നമ്മൾ പിന്നെ സോൾവ് ചെയ്യാൻ നോക്കുക, പിന്നെ വറിയിട്ട് കാര്യമില്ല.
പിന്നെ എന്തിനാണ് പറയുന്നത്?
ഒരു പ്രോബ്ലം നമ്മളെ കൊണ്ട് സോൾവ് ചെയ്യാനേ പറ്റില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാലും നമ്മൾ വറിയിട്ട് കാര്യമില്ല. കാരണം വറി വെറുതെ വറി, അത്രേ ഉള്ളൂ.
കൊള്ളാം.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ അങ്ങ് പോവുക.
ആക്ച്വലി ബാലാജി അടുത്ത് എനിക്ക് ഇന്റർവ്യൂ ചെയ്യുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ട്. Because ചേട്ടന്റെ ഞാൻ പല ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്, കാണാറുണ്ട്. അപ്പം അതിൽ ചേട്ടൻ പറയുന്ന പല കാര്യങ്ങൾക്കും നമുക്ക് മറുത്തൊന്നും പറയാനില്ല.
അതല്ല, നമ്മൾ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ ഇന്റർവ്യൂ ചെയ്യപ്പെടുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. ഞാൻ അപ്പുറത്തെ ചെയറിൽ നിന്ന് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്.
ആ.
അതിനകത്ത് ബേസിക്കലി വേണ്ടത് എന്താണെന്നറിയോ? ഒരു എന്തൂസിയാസം. ഒരു കാര്യം അറിയാൻ, ഒരാളുടെ കാര്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്തൂസിയാസം ഉണ്ടെങ്കിൽ തന്നെ ഇന്റർവ്യൂ രസകരമായിട്ട് പോകും.
ഉം. ഉം. ഓ
അപ്പൊ നമ്മൾ ഒരാളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അയാളെക്കുറിച്ച് കൂടുതൽ അറിയുക എന്നുള്ളതാണ്.
അതെ അതെ അതെ.
മനസ്സിലായില്ലേ?
എന്നിട്ട് നമ്മൾ അവരുടെ അടുത്ത് സംസാരിക്കും.
ആ അയാളെ അവരെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ അവര് ഒരിക്കലും ഉദ്ദേശിക്കാത്ത ചില കാര്യങ്ങൾ അവരിൽ നിന്നും ഒരു ഇന്റർവ്യൂവർ ചോദിക്കുമ്പോഴാണ് ഈ
ആ ഹാ ഹാ ഹാ.
അതൊരു അതൊരു അതിന് ടെൻഷനൊന്നും വേണ്ട, റിലാക്സ് ചെയ്ത് നമ്മൾ നമ്മളല്ലാതെ സംസാരിക്കുന്ന പോലെ സംസാരിച്ചാൽ മതി, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ചേട്ടൻ ഫാമിലിയിലും ഒക്കെ ഇങ്ങനെ തന്നെയാണോ എപ്പോഴും?
അല്ല, ഞാൻ അങ്ങനെയാണ് എല്ലാ സ്ഥലത്തും. നമ്മൾ ഓരോ സ്ഥലത്തും ഓരോ റോള് നമ്മൾ എടുക്കും അല്ലേ?
അതെ.
നമ്മളിപ്പം മമ്മൂക്ക എന്ന് പറയുന്ന വ്യക്തിയോട് സംസാരിക്കുന്ന പോലെയാണോ നമ്മുടെ സുഹൃത്തായ ഇപ്പം ഫോർ എക്സാമ്പിൾ സന്തോഷ് കീഴാറ്റൂരിനോട് സംസാരിക്കുന്നത്?
ഇല്ലല്ല.
അമ്മയോട് സംസാരിക്കുന്ന പോലെയാണോ അച്ഛനോട് സംസാരിക്കുന്നത്?
ഉം.
അത് ഒരു അധ്യാപകനോട് സംസാരിക്കുന്ന പോലെയാണോ നമ്മൾ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥിയോട് സംസാരിക്കുന്നത്? നമ്മുടെ സുഹൃത്തിനോട് സംസാരിക്കുന്ന പോലെയാണോ നമ്മൾ ഭാര്യയോട് സംസാരിക്കുന്നത്? അപ്പോൾ നമ്മൾ എല്ലാ സ്ഥലത്തും നമ്മൾ വ്യത്യസ്ത റോളുകൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്.
കൈകാര്യം ചെയ്യാം.
അപ്പോൾ ഫാമിലിയിൽ നമ്മൾ ഫാമിലി മാനായിട്ടിരിക്കുമ്പോൾ മോളോട് സംസാരിക്കുന്ന പോലെ ഭാര്യയോട് സംസാരിക്കാൻ പറ്റില്ല, അമ്മയോട് സംസാരിക്കുന്ന പോലെ. അത് ആ ഡിഫറെൻറ്റ് റോൾസ് എല്ലാവരും കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഉം.
അത് എല്ലാ സ്ഥലത്തും ഒരുപോലെ ഇരിക്കുന്നവൻ മണ്ടൻ എന്ന് ഞാൻ പറയും.
ആക്ച്വലി ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ചേട്ടൻ സിനിമ ചെയ്യുന്നുണ്ട്, സീരിയൽ ചെയ്യുന്നുണ്ട്, യൂട്യൂബ് എല്ലാം ഇങ്ങനെ മിങ്കിൾ ചെയ്ത് എങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്? കാരണം ടൈം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ നമുക്ക്, ഇതിനൊക്കെ സമയം കണ്ടെത്താൻ.
ടൈമൊക്കെ എല്ലാവർക്കും ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ടൈമൊക്കെ നമ്മളാണ് ടൈം കണ്ട നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പം അല്ലാതെ ടൈം അങ്ങനെ അത്രത്തോളം ബിസിയൊന്നുമല്ല ഞാൻ.
ആ.
പിന്നെ ഇത് എല്ലാ മേഖലയിലും ഉണ്ടാവേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓഡിയൻസ് സെഗ്രിഗേറ്റഡ് ആണ്, മനസ്സിലായില്ലേ?
ഉം. ഉം ഉം ഉം.
ഇപ്പോൾ സീരിയൽ മാത്രം കാണുന്ന ഒരു വീട്ടമ്മയ്ക്ക് ചിലപ്പോൾ സിനിമയിലെ വലിയ താരങ്ങളെ അറിയാ അറിയണമെന്ന് നിർബന്ധമില്ല.
ആ. ആ.
സിനിമകൾ മാത്രം കാണുന്ന ഒരു ജെൻസി, ഇന്നത്തെ ന്യൂ ജെൻ പയ്യന് ചിലപ്പോൾ സീരിയൽ ഒരു ഭയങ്കര ഫേമസ് നടിയെ അറിയണമെന്നില്ല.
ഉം ഉം ഉം.
യൂട്യൂബ് മാത്രം കാണുന്ന ചില ആൾക്കാരുണ്ട്, യൂട്യൂബിലെ വീഡിയോസ്, റീൽസ്, അവർക്ക് ചിലപ്പോൾ സിനിമാ നടനെ പോലും അറിയണമെന്നില്ല, സിനിമയെ അറിയണില്ല, സീരിയലും അറിയണമുണ്ടാവില്ല. അപ്പോൾ ഓഡിയൻസ് സെഗ്രിഗേറ്റഡ് ആണ്.
പല ഗ്രൂപ്പാണ്.
ഉം.
ആ ഗ്രൂപ്പിലൊക്കെ നമ്മൾ ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ നമ്മൾ ഞാൻ ആഗ്രഹിക്കുന്നത്.
അത് വലിയൊരു കാര്യമാണ്.
അതായത് ഇപ്പോൾ ഇൻസ്റ്റാ മാത്രം കാണുന്ന ഒരാളുടെ ബാലാജി ആ ഇയാളെ അറിയാം എന്ന് പറയണം.
ഉം.
സീരിയൽ മാത്രം കാണുന്ന അമ്മൂമ്മമാരുടെ ഇടയിലും നമ്മൾ ഉണ്ടാവണം.
ഉം.
സിനിമകൾ മാത്രം കാണുന്ന ആൾക്കാരുടെ ഇടയിൽ നമ്മൾ ഉണ്ടാവണം. പണ്ടത്തെ പോലെ പണ്ട് സിനിമ മാത്രമായിരുന്നു ഒരു മാധ്യമം കാണാൻ.
ഉം, ഉം, ഉം.
ഇന്ന് ഇപ്പോൾ സിനിമ പിന്നെ സീരിയൽ വന്നു, ഇപ്പോൾ വെബ് സീരീസ് വന്നു, ഷോർട്ട് മൈക്രോ സീരീസ് വരാൻ പോവാണ് ഇനി മൂന്ന് മിനിറ്റ് മാത്രമുള്ള ടി വി പ്ലസ് എന്ന് പറഞ്ഞിട്ട് അറുപത് എപ്പിസോഡുകൾ മാത്രമുള്ള പിന്നെ സീരിയൽ അല്ല, എന്നാൽ വെബ് സീരീസും അല്ല, എന്നാൽ സിനിമയാണോ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, നല്ല കണ്ടന്റ്, നല്ല ക്വാളിറ്റിയുള്ള കണ്ടന്റുള്ള സാധനങ്ങൾ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വരാൻ പോവുകയാണ്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
റീൽസ് എങ്ങനെയാണ് നമ്മൾ ഫേമസ് ആയത്? പണ്ട് ടിക്ടോക്ക് മൂന്ന് മിനിറ്റ് മൂന്ന് മുപ്പത് സെക്കൻഡേ ഉള്ളൂ, മുപ്പത് സെക്കൻഡ് അതൊരു കഥ പറയണം.
അതെ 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 അതെ
അപ്പൊ അതിനും ഒക്കെ എല്ലാ പരിപാടികളിലും നമ്മൾ ഉണ്ടാവുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ലൈം ലൈറ്റിൽ എപ്പോഴും ഉണ്ടാവുക, ഷോമാൻ ബിസിനസ്സാണിത്.
ഉം.
എപ്പോഴും അവിടെ എവിടെയൊക്കെ ഉണ്ടാവുക, അതാണ്.
ശരിക്കും ചേട്ടൻ ചിന്തിക്കുന്നത് ഭയങ്കര വ്യത്യസ്തമായിട്ടാണ്. കാരണം അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ലാലേട്ടനും മമ്മൂക്കയൊക്കെ, അല്ല ഞാൻ അങ്ങനെ പറഞ്ഞല്ല,
അല്ല അവരൊക്കെ അല്ല അല്ല ഒരിക്കലും നമ്മൾ അവർ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി വേറൊരു നിലവാരത്തിലിരിക്കുന്ന വേറൊരു തലത്തിലിരിക്കുന്ന ലെജൻസ് ആണ് അവരല്ല.
അല്ല സോറി ഞാൻ അങ്ങനെ പറഞ്ഞല്ല. അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇനി ഇനി അങ്ങോട്ടുള്ള ജനറേഷനിൽ അങ്ങനെയൊക്കെയാണ്. ജനറേഷൻ മാറുമ്പോൾ നമ്മൾ മാറിക്കൊണ്ടിരിക്കണം. ഈ മാറ്റമില്ലാത്തവൻ മനുഷ്യനല്ല.
ഉം. അതെ തീർച്ചയായിട്ടും.
മനസ്സിലായില്ലേ? നമ്മളെല്ലായ്പ്പോഴും ജീവിതത്തിൽ ഓരോ ദിവസവും മാറ്റമുണ്ട്.
ഉം.
ഇന്നത്തെ ദിവസം നമുക്ക് ഇന്നലത്തെ ദിവസമായിരിക്കില്ല ഇന്നത്തെ. ഇന്നും നമുക്ക് എന്തെങ്കിലും ഒരു പുതിയ മാറ്റം ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കണം.
അതെ അതെ.
നമ്മൾ പോളിഷ്ഡ് ആയിക്കൊണ്ടേയിരിക്കണം, അപ്ഡേറ്റഡ് ആയി എന്നുള്ളതാണ്. അപ്ഡേഷൻ എന്ന് പറയുന്നത് വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. പഴയ അഭിനയ രീതിയാണോ ഇപ്പോൾ ഉള്ളത്? അഭിനയ രീതി ഒരു കമേഴ്ഷ്യൽ സിനിമയിൽ അഭിനയിക്കുന്ന പോലെ നമുക്കൊരു റിയലിസ്റ്റിക് സിനിമയിൽ അഭിനയിക്കാൻ പറ്റും.
ഉം. അല്ല അല്ല പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പൊ ചേട്ടൻ സീരിയലും സിനിമയും എല്ലാം അഭിനയിക്കുന്നുണ്ടല്ലോ. അപ്പൊ സീരിയലിലുള്ള അഭിനയത്തിനും കുറച്ചൊക്കെ ഡിഫറെന്റ് ആണല്ലോ. സിനിമയിൽ നമ്മൾ കുറച്ചുകൂടെ ലൈവായിട്ടല്ലേ അഭിനയിക്കുന്നത്. അപ്പൊ അതെങ്ങനെ ചേട്ടൻ എങ്ങനെ?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഉത്തരത്തിൽ തന്നെ ഈ ചോദ്യത്തിന്റെ ഉത്തരവുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു ഒരു കമേഴ്ഷ്യൽ സിനിമയിൽ അഭിനയിക്കുന്നത് പോലെ ഒരു റിയലിസ്റ്റിക് സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല.
ഉം, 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 ഉം.
മനസ്സിലായില്ലേ? റിയലിസം വെച്ചുകൊണ്ട് നമ്മൾ ഒരു മാസ് ഡയലോഗ് പറയുന്ന ഒരു സാധനം, നിന്റെ തന്തയല്ല എൻ്റെ തന്ത എന്ന് പറയുന്ന ക്ലാസ് ഐക്കോണിക് ഡയലോഗ്, ലാലേട്ടൻ പറഞ്ഞ ഡയലോഗ് നിന്റെ തന്തയല്ല എൻ്റെ തന്ത എന്ന് പറഞ്ഞ ഏക്കോ, അതൊരു മോഡുലേറ്റ് ചെയ്ത് തന്നെ നിന്റെ തന്തയല്ല എൻ്റെ തന്ത, അവിടെയാണ് എഫക്റ്റ് ഉള്ളത്.
ഇല്ല.
നിന്റെ തന്തയല്ല എൻ്റെ തന്ത കേട്ടോ, അതുകൊണ്ട് ഞാൻ ഈ പരിപാടി എന്ന് പറഞ്ഞാൽ ഏക്കില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ നമ്മൾ ഓരോ ഫോർമാറ്റിനും അഭിനയം വ്യത്യസ്തമായിക്കൊണ്ടിരിക്കും.
അതെ അതെ അതെ.
ഇപ്പോൾ ഒരു ആർട്ട് മൂവി ഭയങ്കര സ്ലോ പേസിൽ പോകുന്ന ഒരു മൂവിക്ക് നമ്മൾ ചിലപ്പോൾ റിയാക്ഷൻസ് കാര്യങ്ങൾ സട്ടിൽ പരിപാടികളൊക്കെ പിടിച്ചു പോകും. ഒരു ഫാസ്റ്റ് മൂവിങ് ഒരു ത്രില്ലർ മൂവിക്ക് ചിലപ്പോൾ നമ്മളതല്ല.
ഉം.
അപ്പം ഓരോ സിനിമയ്ക്ക് പോലും ഓരോ രീതിയിലുള്ള ഓരോ ജോണറിലുള്ള ഓരോ സിനിമയ്ക്ക് പോലും നമ്മൾ വ്യത്യസ്തമായ അഭിനയങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്.
കാഴ്ച. ഉം.
ഇപ്പോൾ സ്കിറ്റ് ചെയ്യുന്ന പോലെ അല്ല നമ്മൾ പോയിട്ട് സീരിയലിൽ അഭിനയിക്കാൻ പോകുമ്പോൾ സ്കിറ്റ് പട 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 എന്ന് പറഞ്ഞ് ഫാസ്റ്റായിട്ട് പോകും സീരിയൽ അഭിനയത്തിന്.
ഉം. ഉം. ആ. ഉം.
അപ്പം നമ്മൾ ആ ഒരു മീഡിയം മനസ്സിലാക്കിയിട്ട് നമ്മൾ ചിലപ്പോൾ സീരിയൽ അഭിനയത്തിന് ഒരു പൊട്ടിക്ക് ആരും അറിയാതെ ഒരു തട്ടുകേടില്ലാതെ നമ്മുടെ ആക്ടിങ്ങിന് തട്ടുകേടില്ലാതെ ഒന്ന് പൊടിക്ക് കയറ്റി കൊടുക്കും.
ഉം, ഉം,
സിനിമയിൽ അങ്ങനെ തന്നെ ഓരോ സിനിമയ്ക്കും ഓരോ ഇതിനും നമ്മൾ അതനുസരിച്ച് ഇപ്പോൾ നാടകത്തിൽ അഭിനയിക്കുമ്പോൾ ആ ഇരിക്കുന്ന പ്രേക്ഷകനും പോലും നമ്മുടെ എക്സ്പ്രഷൻ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ലൗഡറായിട്ട് ചെയ്യും.
ശബ്ദം. അതെ.
പറഞ്ഞ മനസ്സിലായില്ല? അപ്പോൾ അത് വന്ന് സിനിമയിൽ അഭിനയിക്കാൻ അതുപോലെ ഏടാ എന്ന് പറഞ്ഞ് അഭിനയിക്കാൻ പറ്റില്ല.
<laughs>
അപ്പോൾ അത് അത് it's intelligence, അത്രേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാല് ഇപ്പൊ നമ്മള് സീരിയല് കണ്ടിന്യൂസ് സീരിയല് ചെയ്യുന്ന ആൾക്കാർ സീരിയലിൽ ഇപ്പൊ നമ്മൾ കണ്ടിടത്തോളം കുറെ നമുക്ക് തന്നെ തോന്നാറുണ്ട് ചിലതൊക്കെ ഭയങ്കര ഓവർ ആക്ടിങ് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ അത് ചെയ്തിട്ട് നമ്മൾ സിനിമയിലേക്ക് വരുമ്പം ആ ഒരു ആക്ടിങ്ങിൽ എന്തെങ്കിലും
അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇത് വീണ്ടും വീണ്ടും അതേ ചോദ്യം തന്നെ പിന്നോട്ടിരിക്കും നമ്മൾ.
അല്ല, ഞാൻ ചോദിച്ച അതല്ല ബാലചേട്ടൻ.
ആ ആ ആ അല്ല, സീരിയലിൽ ഓവർ ആക്ടിങ് എന്ന് പറയുന്നത് അത് ആ ഒരു നടൻ എങ്ങനെ കൺസീവ് ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും.
ആഹാ
ഇപ്പോൾ ഞാൻ ഇപ്പം ഞാനിപ്പം മൗനരാഗം എന്ന് പറഞ്ഞൊരു സീരിയൽ ചെയ്യുന്നു, നിങ്ങൾ അതിനകത്ത് നമ്മൾ അങ്ങനെ ഓവർ ആക്ടിങ് ആണ് എന്ന് തോന്നിപ്പിക്കാത്ത രീതിയിൽ നമുക്ക് പെർഫോം അതിനെ സമീപിച്ചാൽ മതി.
ആഹാ
പറഞ്ഞു മനസ്സിലായില്ലേ? ഒരു മനുഷ്യൻ ഇപ്പം ഞാൻ പറഞ്ഞ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, അയാൾ സംസാരിക്കുന്നത് എങ്ങനെ അറിയോ? ആ ബാലാജി വരൂ, ഇരിക്കൂ, എന്തുണ്ട് വിശേഷം, കരയുന്നു ഇങ്ങനെ ഇങ്ങനെയാണ് കരയുന്നത്. അങ്ങനെ ആളുകളുണ്ട്. അതിന് ഓവർ ആക്ടിങ് എന്ന് പറയാൻ പറ്റുമോ? ആ കഥാ ഓരോ കഥാപാത്രങ്ങളാണ്, മനസ്സിലായില്ലേ?
ആ ഓക്കെ, അത് അവരുടെ ഒരു ക്യാരക്ടറിൽ.
അങ്ങനെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അത് നമ്മൾ സിനിമയിൽ വന്നിട്ട് എന്താണ് വിശേഷം എന്ന് പറയാൻ പുള്ളി ഓവർ ആക്ടിങ് ആണെന്ന് പറയാൻ പറ്റില്ല. ആ കഥാപാത്രത്തിന് നമ്മൾ ഓവർ ആക്ട് ചെയ്ത് കൊടുക്കാം.
Okay okay okay.
പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പൊ അതുപോലെ സീരിയൽ എന്നുള്ള മീഡിയയിൽ അപ്പൊ അതിന്റെ ഡയലോഗ്സിൽ ഒക്കെ ഇത്തിരി നാടകീയതയൊക്കെ കലർന്നിട്ടുള്ള ഒരു പരിപാടികളാണ്. അതിനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും സമീപിക്കാം. ജനം ഇത് ഓവർ ആക്ട് ചെയ്താലേ സീരിയലിലെ പ്രേക്ഷകർ കാണുമെന്ന് വിചാരിക്കുന്നത് തെറ്റാണ്.
ഇല്ല ഇല്ല, അങ്ങനെ
അതിനെ നമ്മൾ നമ്മൾ നമ്മുടെ രീതിയിൽ നമ്മൾ ഒന്ന് ചിലപ്പോൾ അത് പഞ്ചിന് വേണ്ടിയിട്ടുള്ള ഡയലോഗ്സ് ഒക്കെ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇച്ചിരി പൊടിക്ക് അത് ഓവർ ആക്ടിങ് എന്ന് ഭംഗി ഭംഗി എന്നുള്ളൊരു സാധനമുണ്ട്. ഇപ്പോൾ ഓവർ ആക്ടിങ് എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് അറിയാം? നമ്മുടെ മുഖത്തിൽ അത് ഒരു ആർട്ടിഫിഷ്യൽ ആണെന്ന് ജനത്തിന് തോന്നുമ്പോഴാണ്, ഒരു ഭംഗിക്കുറവ് വരുമ്പോഴാണ് ഓവർ ആക്ടിങ് ആയിട്ട് തോന്നുന്നത്.
ഓവർ ആക്ടിങ് ആയിട്ട് തോന്നും. ഉം.
ചില നടന്മാർ ഭയങ്കര രസകരമായിട്ട് ഓവർ ആക്ട് ചെയ്യും, അത് കാണാൻ രസമായിരിക്കും നമുക്ക്.
ഉം, ഉം. ഉം, ഉം.
എസ് ജെ സൂര്യയൊക്കെ കണ്ടിട്ടില്ലേ?
ആഹാ.
അദ്ദേഹം ഒരു ഒരു ഡ്രമാറ്റിക് ആണ് പുള്ളി, പക്ഷെ ആ ഡ്രമാറ്റിക് കാണാൻ രസമുണ്ട്. ഇപ്പൊ സലീമേട്ടന്റെ ഹ്യൂമർ വേറൊരാളെന്ന് പറഞ്ഞാൽ ശരിയാവില്ല, മനസ്സിലായില്ലേ?
അതെ.
ഇപ്പൊ ഇന്നസെന്റ് ഏട്ടൻ ഒരു ഒരു ആരോ പറയുന്ന കേട്ടു, ഒരു കല്യാണ സീക്വൻസിൽ, എനിക്ക് തോന്നുന്നു ആ പടത്തിന്റെ പേര് മറന്നുപോയി, സത്യനന്ദിക്കാണ്ട് സാറിന്റെ പടമാണ്.
ഉം.
അതിനകത്തൊരു കല്യാണ സീക്വൻസിനകത്ത് പുള്ളി അറിയാതെ ഒരു കല്യാണത്തിന് ചെന്ന് പെടുകയും വരൻ പെണ്ണിന് ഇടേണ്ട മാല പുള്ളിയുടെ കഴുത്തിൽ വരികയും ഏഹ് പുള്ളി വെളിയിലിറങ്ങി ഓടുകയും ഓടുന്നതിനിടയ്ക്ക് ഏഹ് പുള്ളി ആ മാല, മനസ്സിലായില്ലേ, ഓടുന്ന ഈ ഓടുന്നതിനിടയ്ക്ക് മാല ഊരാനൊന്നും ആരും ശ്രമിക്കില്ല.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മൾ പോയി അത് ചെയ്ത് കഴിഞ്ഞാൽ വൃത്തികേടായി പോകും.
ശ്രമിക്കാം.
പുള്ളി ഓടുന്ന ഹേ മാല എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചിട്ട് ഊരിയിട്ട് ഹേ എന്ന് കാണിച്ചിട്ട് പോകുന്നു. അത് ഇന്നസെന്റ് ഏട്ടൻ ചെയ്താൽ ഓക്കെയാണ്,
ഓക്കെയാണ്. അതെ, സെയിം ടൈം നമുക്ക് വേറൊരാളത്.
വേറൊരാളത് ചെയ്യുമ്പോൾ അത് ഓക്വേർഡ് ആർട്ടിഫിഷ്യലായിട്ട് തോന്നും. അമ്പിളിച്ചേട്ടൻ പഴം മറ്റേ ഒരു കണ്ണാടിയിൽ ഇങ്ങനെ ഇങ്ങനെ മറ്റേ കിലുക്കത്തിലെ അത് നമ്മൾ പോയി ചെയ്തെങ്ങനെ ഇരിക്കുന്നത്?
അതെ അതെ,
അത് ഓവർ, അങ്ങനെ ഓവർ ആക്ടിങ് എന്ന് പറയാൻ പറ്റുമോ?
ശരിയാ.
ഒരു കിരീടത്തിൽ ലാലേട്ടനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അമ്പിളിച്ചേട്ടൻ ഒരു പഴക്കടയിൽ നിന്നിട്ടേ, ഇത് എസ് എസ് എൽ സി വരെ പഠിച്ചോ, ഇല്ല തോറ്റുപോയി എന്ന് പറഞ്ഞ് ആ ഒരു സീനുണ്ടല്ലോ, അതിനിടയിൽ ഒരു പഴക്കൊല കണ്ടിട്ട് അമ്പിളിച്ചേട്ടാ പഴം എടുത്ത് ഇങ്ങനെ നക്കണം കാണാം.
ഉം.
ഇതൊക്കെ ഇതൊക്കെ ഉണ്ടല്ലോ.
ശരി, അതെ, സത്യം.
അപ്പൊ അത് ഇതെല്ലാം നമ്മൾ നമ്മളുടെ നമ്മളുടെ ഒരു പെർസെപ്ഷനാണ് കാര്യം.
ഉം, ഉം, ഉം,
ഒരാളും മോശം ആക്ടറല്ല, ഒരാളും ബെസ്റ്റ് ആക്ടറും അല്ല. പറഞ്ഞ മനസ്സിലായി? കഥാപാത്രങ്ങൾ നെയ്ത് കൂട്ടുന്ന കഥാപാത്രങ്ങൾ അതനുസരിച്ചിട്ട് അതിനെ എങ്ങനെ ഒരാൾ അപ്രോച്ച് ചെയ്യുന്നു എന്ന് പറഞ്ഞിരിക്കും.
ഉം.
ഫോർ എക്സാമ്പിൾ, ഇപ്പം the best actor goes to him എന്ന് പറയുമ്പോൾ ആ കഥാപാത്രം അയാൾ നന്നായി ചെയ്തു.
ഉം.
അതേ കഥാപാത്രം വേറെ രണ്ട് മൂന്ന് പേരൂടെ ചെയ്തിട്ട് അതിൽ നിന്നും ബെസ്റ്റ് ആക്ടർ അല്ല സെലക്ട് ചെയ്യുന്നത്.
ആ, ശരിയാണ്.
ഓരോരുത്തരും ഓരോരോ കഥാപാത്രങ്ങളാണ്. ഇപ്പം നമ്മൾ പെർസെപ്ഷനാണ് കാര്യം.
ഉം ഉം ഉം. ഇപ്പം ഏ, ചേട്ടൻ ഏ, ഒഴിമുറി എന്ന് പറഞ്ഞൊരു പടത്തിലല്ലേ ആ തുടക്കം?
അല്ലല്ല, തുടക്കമല്ല, പക്ഷേ ഒരു as a character character role ആദ്യത്തെ സിനിമ ഒരു കഥാപാത്രമായി വരുന്നത് അതിൽ തന്നെയാണ്.
character role വന്നത്. ആ, ശരിക്കും എയർഫോഴ്സിൽ നിന്ന് ഏ, ചേട്ടൻ ഇങ്ങനെ സിനിമയിലേക്ക് അല്ലെങ്കിൽ ആക്ടിങ് ഫീൽഡിലേക്ക് വരാൻ ഉണ്ടായൊരു എന്തുകൊണ്ടാണ് അത്? പാഷൻ ആയതുകൊണ്ടാണ്?
തീർച്ചയായിട്ടും ഇത് നമ്മുടെ ജീവവായുവാണ് അഭിനയം, അഭിനയ മേഖല എന്ന് പറയുന്നത്.
ഉം ഉം.
അപ്പോൾ നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നാടകം, മിമിക്രി, മോണാക്ട്, സ്റ്റേജിൽ കയറുക, സ്റ്റേജ് പരിപാടികൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു പരീക്ഷ എഴുതുമ്പോൾ എയർഫോഴ്സിൽ ജോലി കിട്ടി.
ഉം ഉം.
പതിനൊന്നാം ക്ലാസ്സിൽ, അതായത് pre degree, first pre degree പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എഴുതി അത് കിട്ടി. അപ്പോൾ തന്നെ നമ്മൾ എയർഫോഴ്സിൽ പോകുന്നു. വളരെ ചെറിയ പ്രായത്തിൽ പോകുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നുന്നു വീണ്ടും നമ്മുടെ എയിം അഭിനയമാണ്, നമ്മുടെ വഴി അതാണെന്ന് നമുക്ക് തോന്നുന്നു. കാരണം മറ്റേ ജോലി കൊള്ളൂല എന്നല്ല, നല്ല ജോലിയാണ്. പക്ഷേ മാനസികമായി നമുക്ക് സന്തോഷം കിട്ടണമെങ്കിൽ അഭിനയ മേഖലയിലേക്ക് വരണമെന്ന് നമുക്ക് തോന്നുകയും അതിന് വേണ്ടിയിട്ട് നമ്മൾ എയർഫോഴ്സിലെ ജോലി ഉപേക്ഷിക്കുകയും ഇവിടെ വരികയും വന്നിട്ട് നമ്മൾ ശ്രമിക്കുകയും അങ്ങനെ വന്ന് നമ്മൾ ഇതുവരെ എത്തി നിൽക്കുന്നു.
ഉം. ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുമ്പോ ഉണ്ടാ അപ്പൊ നമ്മളുടെ ഒരു പാഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് അഭിനയിക്കാൻ കിട്ടിയ ഒരു അവസരം എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ബ്ലെസ്സിങ് ആയിരിക്കുമല്ലോ. അപ്പം ആ ഒരു മൊമെന്റിൽ ചേട്ടൻ എങ്ങനെ ചേട്ടനെ അത് എങ്ങനെയാണെന്ന് മീൻ ഹാൻഡിൽ ചെയ്തെന്നല്ല, എന്തായിരുന്നു അപ്പത്തെ ചേട്ടന്റെ ഒരു ആൾക്കാരോട് പ-
അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആദ്യമായി നമ്മളൊരു സിനിമയിൽ വലിയ നടന്മാരെയൊക്കെ കണ്ട് ജയറാമേട്ടൻ്റെ, ഞാൻ അതിനു മുമ്പ് ഒരു ചെറിയൊരു പടം എയർഫോഴ്സിൻ്റെ ലീവിൽ വന്നിട്ട് ചെറുതായിട്ടൊരു പടം അഭിനയിച്ചു പോയി.
ഉം.
അപ്പോൾ ഇപ്പം എനിക്ക് മനസ്സിലായി സിനിമ എന്താണെന്ന്.
ഉം.
കാരണം ഒരു തോണി തള്ളാൻ വേണ്ടിയിട്ട് പിടിച്ചു നിർത്തി കുറേ ആൾക്കാർ, അതിൻ്റെ കൂട്ടത്തിൽ എന്നെയും പിടിച്ചു നിർത്തി തള്ളിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനാണ് എന്നെ വിളിച്ചത്. മീൻ തോണി എന്നാണ് സിനിമയുടെ പേര്. അപ്പോൾ അതിനകത്ത് നമ്മുടെ ബോബൻ ആലുമുഴുവനൊക്കെയാണ് നായകൻ, ചെറിയൊരു പടം.
ഉം.
അപ്പം മീൻ ഇങ്ങനെ തള്ളിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇങ്ങനെ തൊട്ടടുത്ത ആളെ പരിചയപ്പെട്ടപ്പോഴത്തേക്കും പുള്ളിക്കാരൻ അവിടുത്തെ സബ് ഇൻസ്പെക്ടറാണ്, വേറെ ആൾ റെയിൽവേയിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഇവരൊക്കെ ഈ അഭിനയത്തിന്റെ ആഗ്രഹം കൊണ്ട് തോണി തള്ളാൻ വേണ്ടി വന്നിരിക്കുക.
ഉം, മനസ്സിലായി.
അപ്പം ഞാൻ ചെന്നിട്ട് ഡയറക്ടറെ അടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് ഡയലോഗുള്ള വേഷം വേണമെന്ന് പറയുകയും അപ്പോൾ പുള്ളി എന്നെ അന്തം വിട്ടുപോയി.
ഉം.
ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സ് പോലും ഇല്ല എനിക്ക്. ഞാൻ ചെന്നിട്ട് ഒരു വലിയ ഡയറക്ടർ പി ആർ രവി എന്ന് പറഞ്ഞിട്ട് ഡയറക്ടർ, അരവിന്ദൻ സാറിൻ്റെയൊക്കെ അസോസിയേറ്റ്, ഒരു ആർട്ട് ഫിലിം പോലത്തെ പരിപാടിയാണ്.
ഉം. ഉം.
പുള്ളി എന്നെ ഇങ്ങനെ നോക്കിയേ, ഡയലോഗുള്ള വേഷം വേണമെന്നൊരു പയ്യൻ വന്നിട്ട് പറയാ. പക്ഷെ പുള്ളിയുടെ എൻ്റെ കോൺഫിഡൻസ് കണ്ടപ്പോൾ പുള്ളിക്ക് എന്തോ തോന്നിയിട്ട് പുള്ളി അതിനകത്ത് ജൂനിയർ ആർട്ടിസ്റ്റിനെ പോലെ പുള്ളി നമ്മുടെ മുഖമൊന്നും രജിസ്റ്റേർഡ് അല്ല, വേറൊരു ക്യാരക്ടർ ഞാൻ അതിനകത്ത് ചെയ്തൊരു ഡയലോഗ് പറഞ്ഞ വേഷം.
ആ, ഇല്ല. ഉം. ഉം.
അപ്പോഴന്നേ എനിക്ക് സിനിമ എന്താണെന്നും സിനിമയിൽ കയറുക അത്ര എളുപ്പമല്ല എന്നും ഒക്കെ മനസ്സിലായി.
ഉം. ഉം.
പിന്നീട് നമ്മൾ എയർഫോഴ്സ് ജോലി അപേക്ഷിച്ച് വരുമ്പോഴാണ് ആദ്യത്തെ സിനിമ, അതായത് ഒരു കൊമേഴ്ഷ്യൽ സിനിമയിൽ ആദ്യമായിട്ടിരുന്ന നാടൻ പെണ്ണും നാട്ടുപ്രമാണിയും എന്ന് പറഞ്ഞ സിനിമയാണ്.
ഉം.
അന്ന് ജയറാമേട്ടൻ രാജസേനൻ സാർ കോംബോ എന്നൊക്കെ പറഞ്ഞാൽ സൂപ്പർ ഹിറ്റ് കോംബോ അടിച്ചിരിക്കുന്ന സമയം. പിന്നെ നമ്മുടെ മേലെപ്പറമ്പിൽ ആനൻ വീടൊക്കെ കഴിഞ്ഞിട്ട് ആരമൻ വീടും അഞ്ഞൂറ് ഏക്കറൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന പടമാണ്. അപ്പോൾ ജയറാമേട്ടനൊക്കെ കത്തി നിൽക്കുക ഇങ്ങനെ നല്ല പ്രഭയോടുകൂടി നിൽക്കുന്ന.
ഉം.
അപ്പോൾ അതിനകത്ത് ഒരു കൂട്ടത്തിൽ ആൾക്കൂട്ടത്തിൽ ഒരു ഡയലോഗ് പറയുന്നൊരു സീക്വൻസാണ് എൻ്റെത്. ഈ ഡയലോഗ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ, പെരുമാളല്ലാതെ മറ്റൊരു സ്വർണ്ണ കച്ചവടക്കാരനും ഈ ഏരിയയിൽ പറഞ്ഞിട്ടില്ല.
ഉം.
ഈ ഡയലോഗ് എനിക്കിപ്പോഴും പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് നടന്ന സംഭവം ഇപ്പോഴും ആ ഡയലോഗ് ഓർമ്മകളെന്ന് നമ്മൾ ആ ഡയലോഗാണ് ആദ്യമായിട്ട് പറയുന്നത്.
ഇപ്പഴോ? അതെ അതെ അതെ.
അത് ഒരു ഭാഗ്യം പോലെയാണ്. ആദ്യം ഞാൻ എനിക്ക് ആ ഡയലോഗ് അസോസിയേറ്റ് ഡയറക്ടർ മെയിലിലെ രാജശേഖരൻ ചേട്ടൻ, അദ്ദേഹം അതിനെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു ആ ഡയലോഗ് നീയാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞ് പഠിച്ചു വെക്കുമ്പോൾ അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് എന്താണ്, ഈ നമ്മൾ കൊച്ചു പയ്യനാണ്, ലീൻ ആൻഡ് തിന്നാണ്.
ആ.
അപ്പം അടി അടിച്ച് ഈ ബഹളം ഉണ്ടാക്കി ലേലത്തിൻ്റെ ഇടയിൽ ബഹളം ഉണ്ടാക്കിയിട്ട് വേണം ഫ്രണ്ടിൽ പോകാൻ.
ഉം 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 ഉം.
അപ്പം രാജസേന സാർ വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞു, ആ ഇതാരാ കൊച്ചു പയ്യന്മാരെ കുറിച്ച് ഫ്രണ്ടിൽ ബാക്കിൽ ബാക്കിലെടുത്ത് ആ തടിയുള്ള ആ ഫ്രണ്ടിൽ ആ ആ താടിക്കാരൻ ഫ്രണ്ടിൽ ആ മറ്റേ കുറച്ച് കുറച്ച് ഇത് വരണ്ടേ, ഒരു ഫൈറ്റ് പോലത്തെ ഇത് വേണമെന്ന് പറഞ്ഞ് ഞാൻ ബാക്കിലായി പോയി.
ആ. അയ്യോ.
ബാക്കിലായപ്പോൾ പിന്നെ ആ ഫ്രണ്ടിൽ നിന്നാലും പിന്നെ ഡയലോഗ് പറയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ബാക്കിലായപ്പോൾ അതിനിടയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ എല്ലാവരും തിരക്കാണ്, പത്തറുപത് പേരുണ്ട്, വലിയ ആൾക്കൂട്ട പരിപാടി.
ആ.
അവർ വന്നിട്ട് അടിയൊക്കെ എനിക്ക് തന്നെ രണ്ടടിയൊക്കെ കൊണ്ട് മനസ്സിലായി. അപ്പം ഞാനങ്ങ് ബാക്കിൽ നിന്ന് അയ്യോ എനിക്ക് വയ്യാന്ന് പറഞ്ഞ ബാക്കിൽ നിന്നു. കുറെ കഴിഞ്ഞപ്പം ഈ ഫ്രണ്ടിൽ നിന്ന സുമുഖനായ വ്യക്തി വ്യക്തിയോട് പറഞ്ഞു, ആദ്യത്തെ ആ ഡയലോഗ് പറ എന്ന് പറഞ്ഞു.
ആള് പഠിച്ചിട്ടുണ്ടാവില്ല.
പുള്ളി പഠിച്ചിട്ടുണ്ടാവില്ല, അന്ന് പ്രോംപ്റ്റിംഗ് ഉള്ള സമയമാണ്.
ആ.
പ്രോംപ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് പുള്ളിക്ക് ടെൻഷനും വന്നിട്ട് പുള്ളി തെറ്റിച്ച് ഇതായി, ഇതാ പറഞ്ഞു അയാളും പറഞ്ഞു തെറ്റിച്ചു.
ഉം.
പിന്നെ സേന സാർ ചോദിച്ചു, എന്താടോ രാജശേഖര എന്ന് പറഞ്ഞു. അല്ല സാർ സേനേട്ടാ, നമ്മൾ ഈ പറഞ്ഞു വെച്ചിരുന്ന ആള് ബാക്കിലായി പോയി. ആ കുഴപ്പമില്ല, ഫ്രണ്ട് തീർത്ത് കണ്ടിന്യൂ കണ്ടിന്യൂറ്റി അതൊക്കെ കുഴപ്പമൊന്നുമില്ല, അത് ഇവിടെ നമ്മൾ മറ്റേ ക്ലോസ് പോയി കഴിയുമ്പോൾ കുഴപ്പമില്ല. അങ്ങനെ ആ ഡയലോഗ് എനിക്ക് വിധിക്കപ്പെട്ടതാണത്.
ആ.
ഞാൻ പറഞ്ഞ ഒറ്റ നമ്മൾ ഇപ്പോഴും ഇപ്പോഴും പറയുന്നു എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ എത്ര പ്രാവശ്യം.
അതെ, പിന്നെ തീർച്ചയായിട്ടും.
അങ്ങനെയാണ് നമ്മൾ ആദ്യത്തെ ഒരു അതൊരു മൊമെൻ്റാണ്.
ഉം.
അതുപോലെ തന്നെ ഒഴിമുറി എന്ന സിനിമ നമ്മൾ സീരിയലിലൊക്കെ ഒരുപാട് അഭിനയിച്ചതിന് ശേഷം നമ്മൾ സിനിമ നമ്മൾ ഇനി വിളിക്കുമോ എന്നുള്ള ഇതിലിരിക്കുമ്പോൾ മധുബാലേട്ടൻ എന്നെ വിളിക്കുകയും ആ കഥാപാത്രം വളരെ സ്ട്രോങ് ആയിട്ടുള്ള കഥാപാത്രം എന്നെ വിശ്വസിച്ച് ഏൽപ്പിക്കുകയും അത് ഫസ്റ്റ് ഡേ നമ്മൾ ആ സീൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പം നമ്മുടെ ലാലേട്ടൻ, സിദ്ദിഖ് ലാല ലാലേട്ടനാണ് ഹീറോ അതിനകത്ത്.
ഉം. ഉം. ഉം.
നന്നായി ചെയ്യണ്ടോ നീ എന്ന് പറഞ്ഞു. അപ്പം പുള്ളി പറഞ്ഞത് പിന്നെ മൊത്തം എല്ലാവരും മധു മധുചേട്ടൻ പറഞ്ഞടാ കൊള്ളാം നന്നായി കൊണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കിട്ടും ആ ദിവസം ആ രാത്രി നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മൾ ഒന്ന് ത്രിൽഡായിരിക്കും.
ഉം. ഉം.
അത് എല്ലാവർക്കും ഇപ്പം പ്രിയയ്ക്കൊരു നല്ലൊരു കഥാപാത്രം കിട്ടുകയും അത് ജനങ്ങൾ സംസാരിക്കുകയും ചെയ്യുമ്പോൾ you will get a hook.
അയ്യോ.
ആ ഹുക്കിന് വേണ്ടിയിട്ടാണ്, ആ ഒരു ത്രില്ല്, ആ ഒരു ലഹരിക്ക് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഇതിൽ വന്നിരിക്കുന്നത്.
സിനിമ.